അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം മുതൽ പി ഒ ജംഗ്ഷൻ വരെ ഏർപ്പെടുത്തിയിരുന്ന ഗതാഗത നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി പോലീസ്. ചെറുവാഹനങ്ങൾക്കും ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണമാണ് താൽക്കാലികമായി പിൻവലിച്ചിരിക്കുന്നത്.
muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം മുതൽ പി ഒ ജംഗ്ഷൻ വരെ ഏർപ്പെടുത്തിയിരുന്ന ഗതാഗത നിയന്ത്രണത്തിൽ പോലീസ് ഇളവ് വരുത്തി. ഇരുചക്ര വാഹനങ്ങളും കാർ, ഓട്ടോ തുടങ്ങിയ ചെറുവാഹനങ്ങൾക്കും ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണമാണ് താൽക്കാലികമായി പിൻവലിച്ചിരിക്കുന്നത്. ഭാരവാഹനങ്ങൾക്കുള്ള നിയന്ത്രണം തുടരും. റോഡിന്റെ ഒരു ഭാഗത്തുകൂടി മാത്രമാണ് ഇതുവരെ വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. എന്നാൽ ടാറിങ്ങിന് മുൻപുള്ള ഇടവേളയിൽ ചെറിയ വാഹനങ്ങൾ താൽക്കാലികമായി കടത്തിവിടാനാണ് തീരുമാനം. റോഡിൽ ഇനിയും മെറ്റൽ വിരിച്ച് ഉയർത്തി ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കാനുണ്ട്. ഈ ജോലികൾ ആരംഭിക്കുമ്പോൾ വീണ്ടും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് traffic S I K P Siddique പറഞ്ഞു. റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടുമ്പോൾ വ്യാപാരികൾ റോഡരികിൽ പാർക്കിംഗ് അനുവദിക്കരുതെന്ന് എസ് ഐ മുന്നറിയിപ്പ് നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.